നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി നൈറ്റികൾ വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റീൽ ഇട്ടിരുന്നു. നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ്, പെരുന്നാളിന്റെ സ്പെഷ്യൽ കളക്ഷൻ തന്നെയാണ്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ട് നമുക്ക് അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു നൈറ്റി കാണിക്കുകയാണ്. അടിപൊളി ഐറ്റമാണ്. അതുകൊണ്ട് ഇത് പ്ലെയിനില് പ്ലെയിനില് അജറക്കിനകത്ത് ഹാൻഡ് വർക്ക് വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഒരു അഞ്ച് കളറിൽ നല്ല പ്ലെയിൻ നൈറ്റി വന്നിട്ടുണ്ട്. അടിപൊളി വർക്കാണ്. ഇത് അജറക്ക് മെറ്റീരിയലിനകത്ത് ഗ്ലാസ് മിറർ വർക്ക് വന്നിരിക്കുകയാണ്. നല്ല ഒരു മിറർ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരുപാട് കസ്റ്റമർ മിറർ വർക്കുള്ള നൈറ്റികൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അടിപൊളി ഐറ്റമാണ്. നല്ല പ്ലെയിൻ നൈറ്റി, നല്ല കളർ ചാർട്ടാണ്. നല്ല പൈപ്പിംഗ് ഒക്കെ യോക്കില് നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇതൊരു ബ്രാൻഡ് ഐറ്റമാണ്. ഇതിന്റെ rate M R P rate എന്ന് പറയുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരും. നമ്മളുടെ പ്രൈസ് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു നൈറ്റി കൊടുക്കുന്നത്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ഇതാണ്. ഇത് നമ്മളെ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. നല്ല കോട്ടണിൽ പ്ലെയിൻ നൈറ്റ്, നല്ല കളർ ചാർട്ട് വന്നിട്ടുണ്ട്. യോക്ക് ഭാഗത്ത് മിറർ വർക്കോട് കൂടിയ നല്ല കിടിലം നൈറ്റിയാണ്. ഇത് എക്സലും ഡബിൾ എക്സലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ അടുത്ത ഒരു അഞ്ച് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി, കണ്ടില്ലേ, നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു വർക്കൊക്കെ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലാണ്. അടിപൊളി ഐറ്റമാണ് കണ്ട, സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ടുണ്ട് ഐറ്റം. ഇതിനകത്ത് ഏത് കളർ വേണമെങ്കിലും നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന അതേ റേറ്റിന് തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും സെയിൽ ചെയ്യുന്നത്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനോടൊപ്പം ഷിപ്പിംഗ് ചാർജും കൂടി തരേണ്ടിയിരിക്കുന്നു. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, അതുകൂടാതെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആണ് കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മളെ വിശ്വാസമുള്ള ഒരുപാട് കസ്റ്റമർ നമ്മളെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് മേടിക്കുന്നുണ്ട്. നമുക്ക് പേയ്മെന്റ് തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടും. അതിനകത്ത് യാതൊരു മാറ്റമില്ല. കാരണം നമുക്കിതൊരു ഓൺലൈൻ സ്ഥാപനമല്ല, നമുക്കൊരു ലൈവ് ഷോപ്പാണ്. നമ്മുടെ ഷോപ്പിൽ വരുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ വീഡിയോ രൂപത്തിൽ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കസ്റ്റമർക്ക് വരാൻ പറ്റാത്തവർ ഓൺലൈനിൽ ആവശ്യപ്പെടുന്നു, അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമുക്ക് പേയ്മെന്റ് തരികയും ആ ഐറ്റം അവർ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിന്റെ കമന്റ് ബോക്സ് ഒന്നും ഓഫല്ല. നമ്മൾ ഒരു തരത്തിലും പലർക്കും പല തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പലരും നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആണെന്ന് പറയുമ്പോൾ പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. കാര്യം പല സോഷ്യൽ മീഡിയയിൽ പല തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പലരും തട്ടിപ്പിന് ഇരയുമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ പേയ്മെന്റ് മേടിക്കാൻ തരാൻ കുറച്ച് കസ്റ്റമർക്ക് പേടിയുണ്ട്. പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന കസ്റ്റമർ ഒരുപാട് പേരുണ്ട്.
ആ, നമ്മളുടെ പ്രോഡക്റ്റ് നിങ്ങൾ ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് കിട്ടുകയും ചെയ്യും. നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതേ റേറ്റ് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലം കിടിലം നൈറ്റുകൾ വന്നിട്ടുണ്ട്. പെരുന്നാളിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്ന, മിററിൽ ഹാൻഡ് വർക്ക് വരുന്ന ഒരു നൈറ്റി ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ എടുത്ത് കാണിക്കുകയാണ്. ആ, വേറെ അതുപോലെ തന്നെ ഒരുപാട് നൈറ്റികളും നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു പെരുന്നാളിന്റെ നല്ല കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്.